അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ Pintresty ടൈപ്പ് bouquet ആയാലോ, ഒരു മൂന്ന് വയസ്സായിട്ടുള്ള മോക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. ഇതൊരു വൺ തൗസൻഡിൻ്റെ അബോവ് ബഡ്ജറ്റിലായിട്ടുണ്ട് ഈ ഐറ്റംസ് തന്നെ കേട്ടോ. ഫുള്ളി ഐറ്റംസ് തന്നെ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത് പറഞ്ഞാൽ കുറച്ച് ക്യാൻഡീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് എയർ ആക്സസറീസ്, അതേപോലെ ഒരു സൺഗ്ലാസ്, പിന്നെ ഒരു വാച്ച്, അതേപോലെ കാജൽ. കാജൽ അവൾ നല്ല ഇടും. അപ്പം അങ്ങനെ അവൾക്ക് കാജൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പം നോർമലി നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ബാമ്പു സ്റ്റിക്കിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഐറ്റംസൊക്കെ ആയിട്ട് സേഫായിട്ട് അതിൻ്റെ ഇൻസൈഡ്, അതായത് ബാക്ക് സൈഡിലാണ് നമ്മൾ സെലോ ടേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഫുള്ളി ചെയ്യുന്നത്. ഓരോന്നും ഓരോ ബാമ്പു സ്റ്റിക്കിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നോർമലി നമ്മൾ കാണുന്ന പോലെ അതിനനുസരിച്ച് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല സേഫ്റ്റി ഉണ്ടാവണം എന്നുള്ളൂ. പിന്നെ നമ്മളിതാ ഓരോന്നും തെർമോക്കോളിൻ്റെ ഇതിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. നമ്മളിതിന് ഫോം ബോർഡ് ഫോം പറഞ്ഞിട്ടൊരു സംഭവം കിട്ടും. നമ്മൾ അത് നമ്മൾ ഫ്രഷ് ഫ്ലവർ അതിനൊക്കെയാണ് നമ്മൾ നോർമലി യൂസ് ചെയ്യാറ്. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ബെറ്റർ നമ്മൾ തെർമോക്കോളാണ്. അതാണ് കൂടുതൽ അവൈലബിലിറ്റി ഉണ്ടാവുക കേട്ടോ. മറ്റേത് അവൈലബിലിറ്റി ഇല്ല എന്നല്ല, പക്ഷേ നമുക്ക് ഒന്നുകൂടി കൺവീനിയൻറ്റ്, അതേമാതിരി സ്ട്രോങ്ങസ്റ്റ് നല്ല തെർമോക്കോളാണ്. നല്ല കട്ടിയുള്ള കിട്ടുമോ നോക്കുക, അല്ലെങ്കിൽ ഒരു നാലഞ്ച് ഇപ്പം ഓരോ എം എം ഉണ്ടാവും, പത്ത് എം എം പതിനഞ്ച് എം എം അങ്ങനെ ഉണ്ടാവും. അപ്പം ഏതാ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്കുണ്ടാവും പിടിച്ചാൽ എത്രത്തോളം ഒരു കട്ടി ഒരു ബലം കിട്ടുക, അത് ടേപ്പ് ഉപയോഗിച്ച് ചുറ്റിയിട്ട് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ ഞാൻ ആ തെർമോക്കോളിലേക്ക് ഓരോന്നും ഓരോ സ്റ്റിക്കും നമ്മൾ അറേഞ്ച് ചെയ്ത് എങ്ങനെ വെച്ചാൽ രസം ഉണ്ടാവുക അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വെക്കുമ്പോൾ തന്നെ എല്ലാതും പെർഫെക്ഷൻ ആവണമെന്നൊന്നുമില്ല, നമ്മളിങ്ങനെ ചെയ്ത് ചെയ്താണ് ഓരോന്നും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഓരോ എന്താ പറയുക ക്യാൻഡീസ് ആണെങ്കിൽ പോലും ഓരോന്നും നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് സ്റ്റിക്കുമ്മലാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ സെല്ലോ ടൈപ്പ് ചെയ്തത്. പിന്നെ വന്നിട്ട് നമുക്ക് foam sheet sorry bouquet sheet ആയതുകൊണ്ട് നമുക്ക് ബേസ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ഫുൾ ഷീറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് ബൊക്കെ ചെയ്യുമെന്ന്. ബൊക്കെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് Pintresty bouquet ആണല്ലോ. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള ബൊക്കയ്ക്കും നിങ്ങൾ ഈ ഒരു പാറ്റേൺ ചെയ്താൽ മതി, വേറെ ഒന്നും വേണമെന്നില്ല. നമ്മൾ ആദ്യം നമ്മൾ ഒക്കെ ഇങ്ങനെ ബൊക്കെ ഷീറ്റ് ഇതിന് മാക്സിമം എനിക്കൊരു അഞ്ച് ആറ് ഷീറ്റ്സ് എനിക്കിതിന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇത് വെട്ടി നമ്മളൊരു പാകത്തിനനുസരിച്ച് എന്താ പറയുക കട്ട് ചെയ്ത് നോക്കുകയാണ്. കട്ട് ചെയ്യുന്ന വെച്ചാൽ ഫസ്റ്റത്തെ ഷീറ്റ് നമ്മൾ ആദ്യം ബേസ് കൊടുക്കുന്ന ഷീറ്റ് ആ തെർമോക്കോളിൻ്റെ അടിയിലായി വരുന്ന രീതിക്ക് ഇതായിട്ട് ബാലൻസിനെയും കട്ട് ചെയ്ത് കൊടുക്കുക. എനിക്ക് ആക്ച്വലി അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലേനു. പിന്നെ ഞാനത് സൈഡിലേക്കുള്ള പാറ്റേൺ ആക്കിയിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, കൊളാവൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ ട്രൈ ചെയ്താൽ മതി. ഒന്നും കൂടി വീണ്ടും വീണ്ടും ഇതാവുമ്പോൾ നമുക്കതിന് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഫസ്റ്റത്തെ ഷീറ്റ് ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ ആ കട്ട് ചെയ്ത ഷീറ്റാണ് കേട്ടോ. അത് ഞാൻ പിന്നെ ലെങ്ത് വിടുത്തിൽ ഹാഫ് ഹാഫ് ആക്കിയിട്ട്, അതായത് അടിയിൽ ഞാൻ ഇത്തിരി ഒരു കാ ഭാഗം പോലെ ഞാൻ ആ ഷീറ്റ് കട്ട് ചെയ്തിരുന്നു. അതിന് പകരം പിന്നെ ആ കട്ട് ചെയ്ത ഷീറ്റ് ഞാൻ വിടുത്തിൽ ഹാഫാക്കിയിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഓരോ ടൈല് കൊടുക്കാനും വേണ്ടിയിട്ട്, ടൈല് എന്ന് തന്നെ കാര്യമല്ല ഇതിന് പറയാം. അങ്ങനെ ഞാൻ അതും സെല്ലോ ടേപ്പ് സെല്ലോ ടേപ്പ് ആക്കാം. നിങ്ങൾക്ക് ഈ ബൊക്കെ ഷീറ്റിന് ചെറിയ ഇങ്ങനത്തെ സെല്ലോ ടേപ്പ് കിട്ടിയാൽ അതാണ് ബെസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാപ്ലെയർ കൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഈ ഒരു സംഭവം നമ്മൾ അതിലേക്ക് ഈ തെർമോക്കോളിലേക്ക് ഫിക്സ് ചെയ്യുക ചെയ്യുക. എത്ര ഷീറ്റ് വേണമെന്നൊക്കെ നിങ്ങളൊരു ഐഡിയ കേട്ടോ. അപ്പം എന്താ പറയുക, എത്ര ഭംഗി ഉണ്ടാവുക. ഈ ഒരു മൂന്നാല് ഷീറ്റിൽ നമുക്ക് ഈ ബാക്കിൽ തന്നെ വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഷീറ്റ് വരുമ്പോൾ തന്നെ നല്ല ഭംഗി ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ ബൊക്കൊക്കെ ചെയ്യുമ്പോൾ ഒരു ആറ് ഷീറ്റ് വാങ്ങുന്നത് നന്നാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. പിന്നെ ഞാൻ ഇതിലേക്കൊക്കെ എന്താ നമ്മുടെ ബോയും അതേപോലെ എന്താ പറയുക സ്റ്റിക്കേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക ബട്ടർഫ്ലൈൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഗ്ലൂ ഗമ്മോണ്ടാണ്, എനിക്ക് കൂടുതലും കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഗ്ലൂ ഗമ്മാണ്, ഞാൻ അതിൻ്റെ ഒരാളാണ്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്കറും ഞാൻ അതിൽ പ്ലേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും ഇതുപോലെ തന്നെ ഗ്ലൂ ഗണ്ണുകൊണ്ട് തന്നെയാണ് ഞാൻ ഫിക്സ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് അറിയാം. ഇത് ഏതൊരു ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ റേറ്റ് നോക്കുക, പിന്നെ നിങ്ങൾക്കൊരു ചാർജ് നോക്കുക, എത്ര, അതായത് പോക്കറ്റ് ഷീറ്റ് എത്രയാവും, അതേപോലെ അതിലേക്കുള്ള റിബണും കാര്യങ്ങളും അതൊക്കെ എത്രയാവും ഫിക്സ് ചെയ്താൽ മതി.
ഡോറൊന്നാ Kondotty സ്വന്തമാണ്. അവരില്ല. അർജന്റ് അർജന്റ് നടക്കാൻ പറ്റുമോ?
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ വീഡിയോസിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. ഡൗട്ടും കാര്യങ്ങളും കമൻറ്റിൽ പറഞ്ഞാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ വർക്ക്സിനായിട്ട് ജസ്റ്റ് നമ്മുടെ WhatsApp ഇൽ കയറി മെസ്സേജ് അയച്ചാൽ മതി, ലിങ്ക് ബയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.